കർത്താവിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവിൻ്റെ ധന്യതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
മീഡിയയിലൂടെ എന്നെ എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ഒരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
നേരത്തെ ചിന്തയ്ക്ക് ആധാരമായ ദൈവവചനം ഞാൻ ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം.
മത്തായി സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം.
ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു.
ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരും ആകുന്നു.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഇവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത് യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ സമാപന സന്ദേശ വാക്യമാണ് നമ്മൾ വായിച്ചു കേട്ടത്.
യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണത്തിലെ സമാപന സന്ദേശ ഒരു വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത്. യേശു ഇവിടെ നൽകുന്നത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്.
യേശു ഇവിടെ നൽകുന്നത് എല്ലാവരുടെയും ആഗ്രഹമാണ്.
സ്വർഗത്തിൽ എത്തണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
സ്വർഗത്തിൽ എത്തണം എന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം.
എന്നാൽ അത് അത്ര എളുപ്പമല്ല എന്ന് യേശു ക്രിസ്തു തന്നെ ഇവിടെ വ്യക്തമാക്കുന്നു.
എന്നാൽ അത് അത്ര എളുപ്പമല്ല എന്ന് യേശു ക്രിസ്തു തന്നെ ഇവിടെ വ്യക്തമാക്കുന്നു.
എല്ലാവരുടെയും ആഗ്രഹം ഈ ഭൂമിയിലും ഇതിനപ്പുറവും സ്വർഗീയ തുല്യമായൊരു ജീവിതം നയിക്കണം, ഇവിടം വിട്ടാലും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നതാണ് പലരുടെയും ഒരാഗ്രഹം.
ആഗ്രഹം ഈ ഭൂമിയിലും ഇതിനപ്പുറവും സ്വർഗീയ തുല്യമായൊരു ജീവിതം നയിക്കണം, ഇവിടെ വിട്ടാലും തന്നെ ആയിരിക്കണം എന്നതാണ് പലരുടെയും ഒരാഗ്രഹം.
എന്നാൽ അതങ്ങനെ അത്ര എളുപ്പമല്ല എന്ന് യേശു ക്രിസ്തു തന്നെ വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്.
എന്നാൽ അതങ്ങനെ അത്ര എളുപ്പമല്ല എന്ന് യേശു ക്രിസ്തു തന്നെ വ്യക്തമാക്കുന്ന ഒരു വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്.
സ്വർഗത്തിൽ പോകുന്ന പാതയിലെ അപകടങ്ങൾ അല്ലെങ്കിൽ ആ പാതയിൽ ഉള്ള പ്രയാസങ്ങൾ വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തു ഈ വാക്യത്തിലൂടെ വ്യക്തമാക്കുകയാണ്.
സ്വർഗത്തിൽ പോകുന്ന പാതയിലെ അപകടങ്ങൾ അല്ലെങ്കിൽ ആ പാതയിൽ ഉള്ള പ്രയാസങ്ങൾ വളരെ വ്യക്തമായിട്ട് യേശു ക്രിസ്തു വാക്യത്തിലൂടെ വ്യക്തമാക്കുകയാണ്.
ഇടുക്കവാതിലാണെന്നാണ് അവിടെ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
വാതിലാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
വിശാലതയില്ലാത്ത വാതിലെന്നാണ്, യാത്ര ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടുള്ളതെന്നാണ് യേശു പറയുന്നത്.
വിശാലതയില്ലാത്ത വാതിലെന്നാണ്, യാത്ര ചെയ്യുവാൻ വളരെ ബുദ്ധിമുട്ടുള്ളതെന്നാണ് യേശു പറയുന്നത്.
എന്നാൽ പിശാച് ഒരുക്കുന്ന വാതിൽ അല്ലെങ്കിൽ വഴി അത് വിശാലമായതും അത് പോകുവാൻ വളരെ അനുഗ്രഹമെന്ന് തോന്നുന്നതുമായ വാതിലാണ്.
പിശാച് ഒരുക്കുന്ന വാതിൽ അല്ലെങ്കിൽ വഴി വിശാലമായതും അത് പോകുവാൻ വളരെ അനുഗ്രഹമെന്ന് തോന്നുന്നതുമായ വാതിൽ, അതിൻ്റെ അവസാനം നാശമാണെന്ന് വ്യക്തമായിട്ട് ബൈബിളിൽ മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും.
പക്ഷേ അതിൻ്റെ അവസാനം നാശമാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും. യേശു ക്രിസ്തു തന്നെ പറഞ്ഞ ഒരു കാര്യം ഇപ്രകാരമാണ്.
യേശു ക്രിസ്തു തന്നെ പറഞ്ഞ ഒരു കാര്യം ഇപ്രകാരമാണ്.
യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെയാണ് വ്യക്തമായിട്ട് പറയുന്നത്: ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുമെന്ന് യേശുക്രിസ്തു തന്നെ വ്യക്തമായിട്ട് യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു.
സുവിശേഷം പത്താം അധ്യായത്തിന്റെ ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെയാണ് വ്യക്തമായിട്ട് പറയുന്നത്, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യുമെന്ന് യേശു ക്രിസ്തു തന്നെ വ്യക്തമായിട്ട് സുവിശേഷം പത്താം അധ്യായം ഒമ്പതാം വാക്യത്തിൽ പറയുന്നു.
യോഹന്നാൻ സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെ പറഞ്ഞ അവകാശവാദങ്ങൾ നമുക്ക് അവിടെ കാണുവാൻ വേണ്ടി കഴിയും.
യോഹന്നാൻ സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ യേശു ക്രിസ്തു തന്നെ പറഞ്ഞ അവകാശവാദങ്ങൾ നമുക്ക് അവിടെ കാണുവാൻ വേണ്ടി കഴിയും.
ഇവിടെ യേശു പറയുന്നു, ഞാൻ വാതിൽ ആകുന്നു എന്നാണ്.
യേശു പറയുന്നു, ഞാൻ വാതിൽ ആകുന്നു എന്നാണ്.
അതേ യോഹന്നാൻ സുവിശേഷം തന്നെ ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ യേശു പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല.
അതേ യോഹന്നാൻ സുവിശേഷം തന്നെ ആറാം അധ്യായം അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ യേശു പറഞ്ഞത്, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എൻ്റെ അടുക്കൽ വരുന്നവൻ വിശക്കുകയില്ല, വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല.
യേശു പറഞ്ഞ അടുത്ത ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അവകാശവാദം, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നാണ്.
യേശു പറഞ്ഞ അടുത്ത ഒരു സ്റ്റേറ്റ്മെന്റ്, അവകാശവാദം, ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്നാണ്.
അതേ യോഹന്നാൻ സുവിശേഷത്തിൽ തന്നെ എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്നത്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും എന്നാണ് എട്ടിൻ്റെ പന്ത്രണ്ടിൽ നമുക്ക് വായിക്കുവാൻ വേണ്ടി കഴിയുന്നത്.
അതേ യോഹന്നാൻ സുവിശേഷത്തിൽ തന്നെ എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും എന്നാണ് എട്ടിന്റെ പന്ത്രണ്ടിൽ നമുക്ക് വായിക്കുവാൻ വേണ്ടി കഴിയുന്നത്.
അതേ യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും എന്നാണ്.
അതേ യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടും, അവൻ അകത്തു വരികയും പുറത്തു പോകുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും എന്നാണ്.
അതേ പ്രിയരെ, യേശു ക്രിസ്തു തന്നെ നെഞ്ച് തട്ടിക്കൊണ്ട് പറഞ്ഞൊരു കാര്യം, ഞാൻ വാതിൽ ആകുന്നു എന്ന്.
അതേ പ്രിയരെ, യേശു ക്രിസ്തു തന്നെ നെഞ്ചിൽ തട്ടിക്കൊണ്ട് പറഞ്ഞൊരു കാര്യം, ഞാൻ വാതിൽ ആകുന്നു എന്ന്.
അതേ സുവിശേഷത്തിൽ തന്നെ യോഹന്നാൻ പത്ത് പതിനൊന്നിൽ നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ നല്ല ഇടയൻ ആകുന്നു, നല്ല ഇടയൻ ആടുകൾക്കു വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്നാണ്.
അതേ സുവിശേഷത്തിൽ തന്നെ യോഹന്നാൻ പത്ത് പതിനൊന്നിൽ നമ്മൾ വായിക്കുമ്പോൾ, ഞാൻ നല്ല ഇടയൻ ആകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നു എന്നാണ്.
അതേ യോഹന്നാൻ സുവിശേഷം തന്നെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല.
അതേ യോഹന്നാൻ സുവിശേഷം തന്നെ പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല.
യേശുക്രിസ്തുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്.
ക്രിസ്തുവിന്റെ സ്റ്റേറ്റ്മെന്റിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യമാണ് ഇവിടെ നമ്മൾ വായിച്ചത്.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരിക്കുകയില്ല.
മരിക്കാതിരിക്കുവാൻ വേണ്ടി മനുഷ്യൻ ഈ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഈ മനുഷ്യൻ ഭൂമിയിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
എങ്ങനെ മരിക്കാതെ ജീവിക്കാം, എങ്ങനെ മരണത്തെ അതിജീവിക്കാം, എങ്ങനെ മരണം പെടാതെ ഒരു ജീവിതം നയിക്കാം?
എങ്ങനെ മരിക്കാതെ ജീവിക്കാം, എങ്ങനെ മരണത്തെ അതിജീവിക്കാം, എങ്ങനെ മരണപ്പെടാതെ ഒരു ജീവിതം നയിക്കാം?
ഒരേ ഒരു ആൻസറേ ഉള്ളൂ.
ഒരേ ഒരു ആൻസറേ ഉള്ളൂ.
അതും ലോകത്തിൽ വെളിച്ചമായ യേശു ക്രിസ്തു തന്നെ പറഞ്ഞു, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നാണ്.
അതും ലോകത്തിൽ യേശു ക്രിസ്തു തന്നെ പറഞ്ഞു, ജീവിച്ചിരുന്ന് വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും എന്നാണ്.
അതേ പ്രിയരെ, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല.
അതേ പ്രിയരെ, യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല.
കണ്ടു, വാതിലുകൾ ഒരുപാടുണ്ട്, വഴികൾ ഒരുപാടുണ്ട്, സത്യമെന്ന് തോന്നുന്ന പോലുള്ള സത്യത്തിന് തുല്യമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്.
കണ്ടോ, വാതിലുകൾ ഒരുപാടുണ്ട്, വഴികൾ ഒരുപാടുണ്ട്, സത്യമെന്ന് തോന്നുന്ന പോലുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്, പക്ഷേ വഴി ഒന്നേ ഉള്ളൂ.
പക്ഷേ വഴി ഒന്നേ ഉള്ളൂ.
വാതിൽ ഒന്നേ ഉള്ളൂ, സത്യം ഒന്നേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവാണ്.
വാതിലൊന്നേ ഉള്ളൂ, സത്യം ഒന്നേ ഉള്ളൂ, അത് യേശു ക്രിസ്തു.
അതുകൊണ്ട് യേശു ക്രിസ്തു തന്നെ പറയുന്നു, ഞാൻ തന്നെ, ഞാനും ഒരു വാതിൽ എന്നല്ല, ഞാനും ഒരു വഴി എന്നല്ല, ഞാനും ഒരു സത്യമെന്നല്ല.
അതുകൊണ്ട് യേശു ക്രിസ്തു തന്നെ പറയുന്നു, ഞാൻ തന്നെ, ഞാനും ഒരു വാതിൽ എന്നല്ല, ഞാനും ഒരു വഴി എന്നല്ല, ഞാനും ഒരു സത്യം.
ഒരുപാട് വഴികളുണ്ട്, അതിലൊരു വഴി ഞാനെന്നല്ല.
അതിലൊരു വഴി ഞാനെന്നല്ല.
ഒരുപാട് വാതിലുകളുണ്ട്, അതിലൊരു വാതിൽ ഞാനെന്നല്ല.
ഒരുപാട് വാതിലുകളുണ്ട്, അതിലൊരു വാതിൽ ഞാനെന്നല്ല.
ഒരുപാട് സത്യങ്ങളുണ്ട്, അതിലൊരു സത്യം ഞാനെന്നല്ല.
ഒരുപാട് സത്യങ്ങളുണ്ട്, അതിലൊരു സത്യം ഞാനെന്നല്ല.
യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.
യേശു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.
അതെ, ലോകത്തിൽ അസത്യമില്ലാത്ത സത്യവാൻമായ ഒരുവൻ യേശു ക്രിസ്തുവാണ്.
അതെ, ലോകത്തിൽ ഇല്ലാത്ത സത്യമായ ഒരുവൻ യേശു ക്രിസ്തുവാണ്.
ആ സത്യവാനായ ദൈവത്തെ പിന്തുടരുവാൻ നമുക്ക് കഴിഞ്ഞത് തന്നെ ഏറ്റവും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യ പദവിയാണ്.
സത്യവാനായ ദൈവത്തെ പിന്തുടരുവാൻ കഴിഞ്ഞത് തന്നെ ഏറ്റവും ഒരു അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യ പദവിയാണ്.
യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു.
യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാണ്.
യേശു ക്രിസ്തുവിൻ്റെ ഏഴ് അവകാശവാദങ്ങൾ, സ്റ്റേറ്റ്മെൻറ്റുകൾ നമ്മളിവിടെ കാണുവാൻ വേണ്ടി കഴിഞ്ഞു.
യേശു ഏഴ് അവകാശവാദങ്ങൾ, സ്റ്റേറ്റ്മെന്റുകൾ നമ്മളിവിടെ കാണുവാൻ വേണ്ടി കഴിയും.
അതേ പ്രിയരെ, ഞാൻ തന്നെ വാതിലാകുന്നു, ഞാൻ തന്നെ ജീവൻ്റെ അപ്പമാകുന്നു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, ഞാൻ സാക്ഷാൽ വാതിലാകുന്നു.
അതേ പ്രിയരെ, ഞാൻ തന്നെ വാതിലാകുന്നു, ഞാൻ തന്നെ ജീവന്റെ അപ്പമാകുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, ഞാൻ വഴിയും ജീവനുമാകുന്നു, സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, ഞാൻ സാക്ഷാൽ വാതിലാകുന്നു.
എല്ലാം ഞാൻ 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 എന്ന് പറയുവാൻ തൻ്റെ ഇടമുള്ള ഒരു വ്യക്തി ഉണ്ടാ ഉണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ്.
എല്ലാം ഞാൻ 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 പറയുവാൻ തന്റേടമുള്ള വ്യക്തി ഉണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്.
ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനാറാം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്,
ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാറാം അധ്യായം അതിന്റെ ഒമ്പതാം വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്,
എനിക്ക് വലുതും സഫലമായൊരു വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികളും പലരുണ്ട്.
എനിക്ക് വലുതും വാതിൽ തുറന്നിരിക്കുന്നു, എതിരാളികൾ പലരുണ്ട്.
അതേ, നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കും.
നമ്മുടെ ജീവിതത്തിൽ ചില സമയങ്ങളിൽ പ്രതീക്ഷിക്കാത്ത വാതിലുകൾ നമ്മുടെ മുമ്പിൽ തുറക്കും.
ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച വാതിലുകളെല്ലാം അടയും.
ചിലപ്പോൾ വാതിലുകളെല്ലാം അടയും.
നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഫോൺ കോൾ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഇന്ന വിഷയത്തിനൊരു പരിഹാരം ഇന്ന വ്യക്തിയെ വിളിച്ചാൽ കിട്ടുമെന്ന്.
നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു വ്യക്തിയെ ഫോൺ കോൾ ചെയ്യുമ്പോൾ പ്രതീക്ഷയുണ്ട്, പരിഹാരം വ്യക്തിയെ വിളിച്ചാൽ കിട്ടുമെന്ന്.
ആ പ്രതീക്ഷയോടെ നമ്മൾ ആ വാതിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെ വിളിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ആ വ്യക്തി ഇന്ന് നമുക്കൊരു മറുപടി കിട്ടുന്ന, അയ്യോ ഇന്നലെ വിളിക്കാത്ത എന്നാ എന്താ, കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പൊന്ന് പറയാത്ത എന്താ, അയ്യോ ഇല്ലല്ലോ.
പ്രതീക്ഷയോടെ നമ്മൾ ആ വാതിൽ അല്ലെങ്കിൽ ആ വ്യക്തിയെ വിളിക്കുമ്പോൾ പെട്ടെന്നായിരിക്കും ആ വ്യക്തി കിട്ടുന്ന, അയ്യോ ഇന്നലെ വിളിക്കാത്ത എന്താ, രണ്ടു ദിവസം മുമ്പൊന്നും പറയാത്ത എന്താ, ഇല്ലല്ലോ.
ആ നിരാശയുടെ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ വഴി അടയുകയാണ്, നമ്മുടെ വാതിൽ അടയുകയാണ്.
നിരാശയുടെ വാക്ക് നമ്മുടെ വഴി അടയുകയാണ്, അടയുകയാണ്.
എന്നാൽ ഒരു കാര്യം വ്യക്തമായി പറയാം, നമ്മുടെ മുമ്പിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നു.
എന്നാൽ ഒരു കാര്യം വ്യക്തമായി പറയാം, ഒരു വാതിൽ തുറന്നിരിക്കുന്നു.
വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ.
വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അവിടെ കാണുവാൻ വേണ്ടി കഴിയുന്ന പറയുന്നത്, മൂന്നാം അധ്യായം അതിന്റെ എട്ടാം വാക്യം, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ.
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു.
ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു.
ഓ, എത്ര ഭാഗ്യകരമായ വാക്കാണ്!
ഓ, എത്ര ഭാഗ്യകരമായ വാക്കാണ്.
ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു.
ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു.
നമുക്ക് എപ്പോഴും തുറന്നു കിടക്കുന്നതാണ് ഇഷ്ടം.
നമുക്ക് എപ്പോഴും തുറന്നു കിടക്കുന്നതാണ് ഇഷ്ടം.
തുറന്നു കിടക്കുന്ന വാതിൽ.
തുറന്നു കിടക്കുന്ന വാതിൽ.
ഒരു വീട്ടിൽ നമ്മൾ പോകുമ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുന്നെങ്കിൽ ദൂരെ നിന്നേ നമ്മൾ നോക്കുമ്പോൾ അയ്യോ അവിടെ ആരുമില്ലെന്ന് തോന്നുന്നു.
വീട്ടിൽ നമ്മൾ പോകുമ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുന്നെങ്കിൽ ദൂരെ നിന്നേ അവിടെ ആരുമില്ലെന്ന് തോന്നുന്നു.
എന്നാൽ തുറന്നു കിടക്കുന്നെങ്കിൽ നമുക്കൊരു പ്രത്യാശ, അവിടെ ആളുണ്ട്.
തുറന്നു കിടക്കുന്നെങ്കിൽ അവിടെ ആളുണ്ട്.
ആളില്ലെങ്കിലും വാതിൽ തുറന്നു കിടക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, നമുക്കൊരു സന്തോഷം.
ആളില്ലെങ്കിലും വാതിൽ തുറന്നു കിടക്കുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയാണ്, സന്തോഷം.
വാതിൽ അടഞ്ഞു കിടക്കുമ്പോൾ നമുക്കൊരു നിരാശ.
വാതിൽ അടഞ്ഞു കിടക്കുമ്പോൾ നമുക്കൊരു നിരാശ.
ആ ഗേറ്റ് തുറന്ന് നമ്മൾ വീട്ടിൽ പോയി ഹോണിൻ ബെല്ലടിക്കുമ്പോൾ ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു, വാതിൽ തുറക്കാതെ വരുമ്പോൾ നമ്മുടെ നിരാശ വർദ്ധിക്കുന്നു.
ഗേറ്റ് തുറന്ന് ഹോണിൻ ബെല്ലടിക്കുമ്പോൾ ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു, വാതിൽ തുറക്കാതെ വരുമ്പോ നിരാശ വർദ്ധിക്കും.
നമ്മുടെ നമ്മുടെ വിഷയത്തിന് അവിടെ ഒരു പരിഹാരം ഉണ്ടാകാതെ വരികയാണ്.
നമ്മുടെ നമ്മുടെ വിഷയത്തിന് വരികയാണ്.
എന്നാൽ ബൈബിൾ ഇവിടെ പറയുന്നത്, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ എന്നതാണ്.
ബൈബിൾ ഇവിടെ പറയുന്നത്, ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ എന്ന്.
അതേ പ്രിയ സുഹൃത്തുക്കളെ, എപ്പോഴും നമുക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്നൊരു വാതിൽ, അത് കർത്താവായ യേശു ക്രിസ്തു.
അതേ പ്രിയ സുഹൃത്തുക്കളെ, എപ്പോഴും നമുക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്നൊരു വാതിൽ യേശു.
അതേ, ക്രിസ്തുവാണ് നമ്മുടെ യഥാർത്ഥ വാതിൽ.
അതേ, ക്രിസ്തുവാണ് നമ്മുടെ യഥാർത്ഥ വാതിൽ.
കർത്താവാകുന്ന വാതിലിനകത്ത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
കർത്താവാകുന്ന വാതിലിനകത്ത് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ.
യേശു ആടുകളുടെ വാതിലാണ്.
ആടുകളുടെ വാതിലാണ്.
അതേ, ആകർഷകമായ അനേകം വാതിലുകൾ നമ്മുടെ മുമ്പിൽ കാണാം.
അനേക വാതിലുകൾ നമ്മുടെ മുമ്പിൽ കാണാം.
ആ വാതിലുകളുടെയൊക്കെ അകത്തും അരികിലും ചതിയന്മാരും കള്ളന്മാരും ഒക്കെ കാണാം.
വാതിലുകളുടെയൊക്കെ അകത്തും അരികിലും ചതിയന്മാരും കള്ളന്മാരും ഒക്കെ കാണാം.
എന്നാൽ ക്രിസ്തുവാകുന്ന വാതിൽ ചതിയുടെ വാതിലല്ല.
ക്രിസ്തുവാകുന്ന വാതിൽ ചതിയുടെ വാതിലല്ല.
ക്രിസ്തുവാകുന്ന വാതിൽ അത് വഞ്ചനയുടെ വാതിലല്ല.
ക്രിസ്തുവാകുന്ന വാതിൽ വഞ്ചനയുടെ വാതിലല്ല.
ക്രിസ്തുവാകുന്ന വാതിൽ അത് അപ്രതീക്ഷിതമായി തുറന്നതല്ല, നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്നൊരു വാതിലാണ്.
ക്രിസ്തുവാകുന്ന വാതിൽ അത് അപ്രതീക്ഷിതമായി തുറന്നതല്ല, നമുക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുന്ന വാതിലാണ്.
ആ വാതിൽ അടയാറായി.
തയ്യാറായി.
ആ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ എത്ര നിലവിളിച്ചാലും എത്ര നമ്മൾ കരഞ്ഞാലും പിന്നെ ആ വാതിൽ തുറക്കത്തില്ല.
ആ വാതിൽ അടഞ്ഞു കഴിഞ്ഞാൽ എത്ര നിലവിളിച്ചാലും എത്ര നമ്മൾ കരഞ്ഞാലും പിന്നെ ആ വാതിൽ തുറക്കത്തില്ല.
ഇപ്പോഴാകുന്നു സുപ്രസാദകാലം, ഇപ്പോഴാകുന്നു രക്ഷാദിവസം.
ഇപ്പോഴാകുന്നു സദാകാലം, ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം.
കർത്താവേ, യേശുവേ, എനിക്ക് വേണ്ടി എന്നെയും ഒന്ന് രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചാൽ, കർത്താവിനെ സ്വന്തം രക്ഷകനും ദൈവവും കർത്താവുമായി അംഗീകരിച്ചാൽ, ഹൃദയത്തിൽ സ്വീകരിക്കാൻ വിളിച്ചാൽ, നമ്മുടെ കർത്താവിന് നമുക്ക് വേണ്ടി ആ തുറന്നിട്ടിരിക്കുന്ന വാതിൽ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ തന്നെ നമുക്കും ആ ക്രിസ്തുവിലൂടെ ചില നന്മകൾ, അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനിടയായിത്തീരും.
കർത്താവേ, യേശുവേ, എനിക്ക് വേണ്ടി എന്നെയും ഒന്ന് രക്ഷിക്കണമേ നിലവിളിച്ചാൽ, കർത്താവിനെ സ്വന്തം രക്ഷകനും കർത്താവുമായി അംഗീകരിച്ചാൽ, ഹൃദയത്തിൽ സ്വീകരിക്കാൻ വിളിച്ചാൽ, കർത്താവിന് നമുക്ക് വേണ്ടി ആ തുറന്നിരിക്കുന്ന വാതിൽ നമ്മുടെ ഹൃദയത്തിൽ വരുമ്പോൾ തന്നെ നമുക്കും ക്രിസ്തുവിലൂടെ നന്മകൾ, അനുഗ്രഹങ്ങൾ പ്രാപിപ്പാനിടയായി.
വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോ, അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
കാകളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു.
കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിക്കാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു.
അതേ പ്രിയരെ, ഇവിടെ കയറി വരിക.
പ്രിയരെ, ഇവിടെ കയറി
സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്ന് വച്ചിരിക്കുകയാണ്.
വാതിൽ തുറന്ന് വച്ചിരിക്കുകയാണ്.
സ്വർഗത്തിൽ പോകണമെങ്കിൽ രക്ഷിക്കപ്പെടണം.
പോകണമെങ്കിൽ രക്ഷിക്കപ്പെടണം.
യേശുവിനെ സ്വന്തം രക്ഷകനും കർത്താവും ദൈവവുമായി അംഗീകരിക്കണം.
യേശുവിനെ അംഗീകരിക്കണം.
ഇവിടെയേറെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കണ്ണുനീരും അനുഭവിക്കണം.
ഇവിടെയേറെ പ്രയാസങ്ങളും അനുഭവിക്കണം.
ഇവിടെ ഒരു ഏഴ് എഴുപത് വട്ടം നമ്മൾ കണ്ണുനീരിലൂടെ കടന്നുപോയാലും നമുക്ക് കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, ഭാരങ്ങളില്ലാത്ത, മരണമില്ലാത്ത ഒരു നിത്യ സൗഭാഗ്യം ഇവിടം കഴിയുമ്പോൾ ഉണ്ട്.
എഴുപത് വട്ടം കണ്ണുനീരിലൂടെ കടന്നുപോയാലും കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, ഭാരങ്ങളില്ലാത്ത, മരണമില്ലാത്ത നിത്യ സൗഭാഗ്യം ഇവിടെ കഴിയുമ്പോൾ ഉണ്ട്.
ഇകത്തിലെ കഷ്ടങ്ങൾ സാരമില്ലെന്നെണ്ണിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടി ആ ക്രിസ്തുവിലൂടെ ആ നിത്യ സൗഭാഗ്യത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക് പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന വാക്കുകളോടുകൂടെ ഞാനിവിടെ നിർത്തുന്നു.
ഇകത്തിലെ സാരമില്ലെന്ന് എണ്ണിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന സ്ഥിരതയോടെ ഓടി ക്രിസ്തുവിലൂടെ സൗഭാഗ്യത്തിലേക്ക്, നിത്യ സന്തോഷത്തിലേക്ക് പ്രവേശിപ്പാൻ സർവശക്തനായ ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന വാക്കുകളോടുകൂടെ ഞാനിവിടെ നിർത്തുന്നു.
God bless you.
God bless.